നമസ്കാരം. അഭിനയ രംഗത്തെ ഭാവാഭിനയമില്ലാതെ താരജാടയൊട്ടുമില്ലാതെ ജനങ്ങൾക്കിടയിൽ ഒരു സാധാരണക്കാരനെ പോലെ ഓടി നടന്ന് വോട്ടഭ്യർത്ഥിക്കുകയാണ് നടൻ SURESH GOPI. TRISSUR ഇന്റെ മുക്കിലും മൂലയിലും തന്റെ സാന്നിധ്യം ഉറപ്പുവരുത്താനുള്ള നെട്ടോട്ടത്തിൽ കൊടും ചൂട് പോലും വകവയ്ക്കുന്നില്ല അദ്ദേഹം. അധിക നേരം വെയിലേറ്റിട്ടില്ലാത്ത ശരീരം വെയിലേറ്റു തളർന്നെങ്കിലും മനസ്സ് ആ തളർച്ച പുറത്തു കാണിക്കാതെ തന്നെ ജനഹൃദയങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. താരത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കാനും ആ കയ്യിലൊന്ന് തൊടാനും ആയിരങ്ങളാണ് ഓരോ ഇടങ്ങളിലും കാത്തുനിൽക്കുന്നത്. പ്രചാരണ തിരക്കിലും അദ്ദേഹം മറുനാടിനു വേണ്ടി പ്രത്യേക അഭിമുഖം നൽകാൻ തയ്യാറാവുകയായിരുന്നു. TRISSUR ഇലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാം.
ചേട്ടാ, പെട്ടെന്ന് സിനിമാ രംഗത്ത് നിന്നും ആ, രാഷ്ട്രീയത്തിലേക്ക് വന്നു. രാഷ്ട്രീയത്തിലേക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ആ, ജനങ്ങളെ അടുക്കെ പോയി വോട്ട് ചോദിക്കുന്നു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പുതിയ മുഹൂർത്തങ്ങൾ ഓരോന്നിങ്ങനെ ജീവിതത്തിൽ അനുഗ്രഹമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഈ ഇലക്ഷന് നിൽക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ചില രാഷ്ട്രീയ വ്യതിയാനങ്ങൾ, ചില ചടുലമായ നീക്കങ്ങൾ പലരും നടത്തിയപ്പോൾ TRISSUR ഇന് ഒരു സ്ഥാനാർത്ഥിയായി വരേണ്ടത് അത്യാവശ്യമാണെന്ന് എൻ്റെ നേതൃത്വം എന്നെ ബോധ്യപ്പെടുത്തി. പിന്നെ എനിക്ക് നേരത്തെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞു TRISSUR വന്നാൽ നിൽക്കാമെന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അവസാനം കൃത്യമായിട്ട് രോഗി ഇച്ഛിച്ചതും അവസാനം വൈദ്യൻ കൽപ്പിച്ചതും എന്ന് പറഞ്ഞതുപോലെയായി TRISSUR എനിക്ക് കിട്ടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അവരുടെ ഒരു പ്രതികരണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു.
അതൊക്കെ നിങ്ങൾ നിങ്ങൾ കാണുകയല്ലേ? നല്ല
അവർ കൗശലക്കാരനായ ഒരു രാഷ്ട്രീയക്കാരന് പോലും തോന്നാത്ത ഒരു കാര്യമാണ് താങ്കൾ ഈ പ്രചരണത്തിനിടയിൽ ചെയ്തത്. ആരും ചിന്തിച്ചിട്ട് പോലും ഇല്ല. വീട്ടിൽ ചെന്ന് ചോറ് ചോദിക്കുന്നു, അവരോടൊപ്പം കഴുകും, അവരോടൊപ്പം ഇരിക്കുന്നു.
അയ്യോ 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 ഒരിക്കലല്ല, കൗശലക്കാരനായ മനുഷ്യൻ എന്ന് വിചാരിച്ചാൽ മതി. ഞാനിത് എത്ര കാലമായിട്ട് ചെയ്യുന്നത്? കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ രണ്ടായിരത്തി രണ്ടിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ പതിനാല് ദിവസം പതിനാറ് ദിവസം ഞാൻ ആ പടത്തിന് വേണ്ടി വർക്ക് ചെയ്തു. ഈ പതിനാറ് ദിവസം അതങ്ങനെ ഒരു ലോ കോസ്റ്റ് പ്രൊഡക്ഷനായിരുന്നു. ഞാൻ സിനിമ വേണ്ടാന്ന് വെച്ച് തീരുമാനിച്ച് പിന്മാറിയ സമയമായിരുന്നു. എല്ലാ ദിവസവും മൂന്ന് നേരം ഭക്ഷണവും ഓരോ വീടുകളിലായിരുന്നു, ചായ കുടി എല്ലാം. അതിനു മുമ്പും പലപ്പോഴും ഈ ഒരു മണിക്ക് ഭക്ഷണം കിട്ടുക എന്ന് പറയുന്നത്, ഞാൻ ഏഴ് മണിക്ക് മേക്കപ്പ് ഇട്ട് തുടങ്ങുന്നയാളാണ്. ഒരു മണിയാകുമ്പം അവർ ഭക്ഷണം വന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ തൊട്ടടുത്ത വീട്ടിലൊക്കെ കയറി ചോദിച്ച് കഴിച്ചോളാം.